സെമിത്തേരിയിൽ പോകുവാൻ പാടില്ലാത്ത സമയം, ഈ വിഷയമാണ് ഇന്ന് നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരുന്നത്. അപ്പൊ ഞാൻ റിഞ്ചു വെച്ച് Christian Wisdom എന്നെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ചെറിയ ചെറിയ കാര്യങ്ങൾ നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരിക മാത്രമാണ്, വ്യക്തിവൈരാഗ്യങ്ങളൊന്നുമല്ല. സഭയുടെ വിശ്വാസം പഠിപ്പിക്കാൻ എന്നാലാകും വിധം ശ്രമിക്കുന്നതിന്റെ ഭാഗമായ വീഡിയോകളാണ്. കാണാനിടയാകട്ടെ. Christian Wisdom യൂട്യൂബ് ചാനൽ കണ്ടിട്ടില്ലാത്തവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനിടയാകട്ടെ. നമുക്കറിയാവുന്നതുപോലെ ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത് വാങ്ങിപ്പോയവർക്ക് തന്നെയാണ്. അത് നിങ്ങൾ ശ്രദ്ധിച്ചാൽ അറിയാം. വാങ്ങിപ്പോയവരുടെ ഭൗതിക ശരീരം ദേവാലയത്തിലേക്ക് കൊണ്ടുവരുമ്പോൾ സ്വാഭാവികമായും സഭയുടെ പരമാധ്യക്ഷൻ ഉൾപ്പെടെ എഴുന്നേറ്റ് നിന്ന് തന്നെയാണ് സ്വീകരിക്കുന്നത്. അവിടെ ഇരിക്കാൻ അനുവാദമില്ല, അല്ലെ? അങ്ങനെയാണ് അതിന്റെ കാര്യങ്ങൾ ചെയ്യുന്നത്. എന്നാൽ അതേ സമയത്ത് തന്നെ നമുക്ക് വ്യത്യസ്തമായി മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്, ചില സമയത്ത് നമുക്ക് സെമിത്തേരിയിൽ പോകുവാൻ അനുവാദമില്ല. സെമിത്തേരിയിലെന്ന് മാത്രമല്ല, വിശുദ്ധന്മാരുടെ കബറിടത്തിലും പോകാൻ അനുവാദമില്ലാത്ത സമയമാണ്. അത് ഏതെന്നാണ് ഈ വീഡിയോയിൽ പറയാൻ ശ്രമിക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട ദേവാലയത്തിൽ നടക്കുന്ന കാര്യത്തിന് പറയുന്ന പേരാണ് വിശുദ്ധ കുർബാന. വിശുദ്ധ കുർബാന ദേവാലയത്തിൽ നടക്കുമ്പോൾ യാമനമസ്കാരങ്ങൾ മുതലേ ദേവാലയത്തിൽ നിൽക്കണമെന്നും അതിൽ ഭക്തിയോടെ സംബന്ധിക്കണമെന്നുമാണ്. വിശുദ്ധ ആരാധന നടക്കുമ്പോൾ ഒരു കാരണവശാലും വെളിയിൽ അലഞ്ഞു നടക്കുവാനോ മറ്റെവിടെയെങ്കിലും ശ്രദ്ധ കേന്ദ്രീകരിക്കുവാനോ നമുക്ക് അനുവാദമില്ല. സ്വാഭാവികമായും ആ സമയത്ത് പൂർണ്ണമായി ആരാധനയിൽ പങ്കെടുക്കുവാൻ വേണ്ടി ഉള്ളതാണ്. ഈ സമയത്താണ് പല ആളുകളും ദേവാലയത്തിൽ വരികയും ചിലര് വിശുദ്ധന്മാരുടെ കബറിടമോ അല്ലെ അങ്ങനെയുള്ള സ്ഥലത്ത് പോയി മെഴുകുതിരി കത്തിച്ച് പ്രാർത്ഥിച്ചതിന് ശേഷം പള്ളിയിൽ കയറുകയോ ചെയ്യും. ചില ആളുകൾ ഇത് അങ്ങനെയല്ല, സെമിത്തേരിയിൽ പോയി തങ്ങളുടെ പൂർവികരുടെ കബർ സന്ദർശിച്ച് അവിടെ മെഴുകുതിരി കത്തിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തതിന് ശേഷം ദേവാലയത്തിൽ കയറുന്ന ഒരു രംഗം ചില സ്ഥലങ്ങളിലെങ്കിലും കണ്ടിട്ടുണ്ട്. എൻ്റെ ദേവാലയത്തിൽ, ഞാൻ വികാരിയായിരിക്കും ദേവാലയത്തിൽ അത് കണ്ടിട്ടുണ്ട്. അത് നമ്മൾ നിയന്ത്രിച്ചേ മതിയാകുള്ളൂ. കാരണം ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അത് വിശുദ്ധ ബലിയാണ്. വിശുദ്ധ ബലിയുടെ സമയത്ത് ഒരു കാരണവശാലും നമുക്ക് നമ്മുടെ പൂർവികരുടെ കല്ലറയ്ക്കൽ പോകാനായിട്ട് അനുവാദമില്ല. വിശുദ്ധ ബലി കൈക്കൊണ്ട് കൈമുത്തിയതിനു ശേഷം മാത്രമാണ് പൂർവികരുടെ കബറിടത്തിൽ പോകുന്നത്. ഇത് പറഞ്ഞതിന്റെ കാരണം വളരെ കൃത്യമാണ്. ഈ അടുത്ത കാലത്തൊക്കെയായിട്ട് ഈ ധൂപപ്രാർത്ഥന നടക്കുന്ന ആണ്ടിലെ ഒരു ദിവസം ആ കല്ലറ മുഴുവനും അങ്ങ് പൂകൊണ്ടും മറ്റ് ക്രമീകരണങ്ങൾ കൊണ്ടും മനോഹരമാക്കാൻ ശ്രമിക്കുന്നുണ്ട്. തെറ്റൊന്നുമില്ല എന്നെനിക്ക് തോന്നാറുണ്ട്. ഭംഗിയായിരിക്കുന്നത് നല്ലത് തന്നെയാണ്. പക്ഷെ ഈ മൃതശരീരത്തില് ഈ മരിച്ചതിന് ശേഷം ഏഴൊക്കെ നടത്തുമ്പോൾ പഴയ ബൊക്കയും ഒക്കെ കൊണ്ട് തന്നെ മണ്ടയ്ക്ക് വെച്ചിട്ടുണ്ട്. അതിങ്ങനെ അളിഞ്ഞിരിക്കും, പൂവൊക്കെ അളിഞ്ഞൊക്കെ ഇരിക്കും. അപ്പൊ അതൊഴിവാക്കേണ്ടത് ആവശ്യമാണ്. അത് മാറ്റി വൃത്തിയാക്കി വെക്കേണ്ടത് ആവശ്യമാണ്. അത് നിങ്ങൾക്ക് എങ്ങനെ ചെയ്യാൻ കഴിയും? നമസ്കാരം തുടങ്ങുന്നതിന് മുമ്പ് അത് ക്രമീകരിക്കാൻ കഴിയും. വിശുദ്ധ ആരാധനയ്ക്ക് ശേഷവും നിങ്ങൾക്കത് ക്രമീകരിക്കാൻ കഴിയും. പക്ഷേ ഇതിനിടയ്ക്കുള്ള സമയം നമ്മൾ വില കൽപ്പിക്കേണ്ടത് പരിശുദ്ധമാവുന്ന ആലയത്തിൽ നടക്കുന്ന വിശുദ്ധ ബലിക്കാണ്. ആ വിശുദ്ധ ബലിയോളം ഇമ്പോർട്ടൻസ് ഉള്ള ഒന്നും നമുക്കില്ല. ആ ബോധ്യം നമ്മെ ഒന്ന് ഭരിക്കുമ്പോൾ കൃത്യമായി വിശുദ്ധ ബലിയിൽ ഭാഗവാക്കാകുവാനും അതിനുശേഷം പൂർവികരുടെ കല്ലറയ്ക്കൽ പോകുവാനും നമുക്ക് കഴിയും. പള്ളിയിൽ പോലും നിങ്ങൾ ശ്രദ്ധിച്ചാൽ അറിയാം, ധൂപം വീശുന്നവർ നടുവിലേക്കാണ് വീശുന്ന ആദ്യം. യാതൊരു സംശയമൊന്നുമില്ല അക്കാര്യത്തിൽ. വാങ്ങിപ്പോയവരും ജീവനോടിരിക്കുന്നവരും വരുവാനിരിക്കുന്നവരും എന്ന് പറയുന്ന ആ കൺസെപ്റ്റ് തന്നെയാണ് നമുക്കുള്ളത്, അതിന് മാറ്റമൊന്നുമില്ല. പക്ഷേ ആരാധനയോളം പ്രാധാന്യം വേറെ ആർക്കും ഒന്നിനുമില്ല. ഞാനിത് പറയുമ്പോൾ ചിലർ പറയും, അങ്ങനെയല്ലല്ലോ അച്ഛാ, ഞങ്ങളുടെ പള്ളിയിൽ ഈ സമയത്ത് കമ്മിറ്റി ഓഫീസിൽ അല്ലെ പള്ളി ഓഫീസിൽ ഭയങ്കര സംസാരവും മറ്റു കാര്യങ്ങളൊക്കെയാണല്ലോ. അതും നിർത്തേണ്ടതാണ്. അതും നമുക്ക് യോജിച്ചതല്ല. നമുക്ക് വളരെ പ്രാധാന്യം അർഹിക്കുന്നത് വിശുദ്ധ ബലി മാത്രമാണ്. അതുകൊണ്ട് ആ വിശുദ്ധ ബലിയിൽ ഭാഗവാക്കാകേണ്ടിയ ആ സമയത്ത് നമുക്കറിയാം, സ്കൂളില് ജനഗണമന ചൊല്ലുന്ന സമയത്ത് കുട്ടികൾ അറ്റൻഷനായിട്ട് നിൽക്കണം. ഇതേപോലെ തന്നെ നമസ്കാരം തുടങ്ങുന്നതിന് മുമ്പ് പള്ളിക്കകത്ത് കയറി ശാന്തമായി നിൽക്കുക എന്നുള്ളതാണ് നമ്മുടെ ദൗത്യം. പലപ്പോഴും നമുക്ക് കിട്ടേണ്ടതായ പല അനുഭവങ്ങളും നമുക്ക് കിട്ടാതെ പോവുകയും നമ്മൾ അലന്ന് നടക്കുകയും എന്നാൽ നമ്മുടെ പൂർവികരായിട്ടുള്ളവർക്ക് ലഭിക്കുകയും ചെയ്തിട്ടുള്ള അനുഗ്രഹങ്ങളുടെ കാരണം ഒരു പരിധിവരെ നമ്മൾ ഈ പാലിക്കപ്പെടാത്ത ചില നിയമങ്ങളാണ്. പാലിക്കുവാനിടയാകട്ടെ. വാങ്ങിപ്പോരുടെ കല്ലറയ്ക്കൽ വിശുദ്ധ ആരാധന നടക്കുന്ന സമയത്ത് പോകാതിരിക്കാനിടയാകട്ടെ. അതിനുശേഷം അതിന് മുമ്പ് പോവുകയും ക്രമീകരിക്കുകയും ചെയ്യട്ടെ. മറ്റൊരു വിഷയമായിട്ട് വീണ്ടും കാണാം. ദൈവം അനുഗ്രഹിക്കട്ടെ.